മാലിപ്പുറം സ്വതന്ത്ര മൈതാനത്ത് നവീകരണത്തിന്റെ പേരിൽ കളിക്കളം ഇല്ലാതാക്കി നിർമ്മിച്ച സ്റ്റേജിന്റെ ഒരു ഭാഗം പൊളിച്ചു നീക്കി. ഹാർബർ എഞ്ചിനീയറിംഗ് വിഭാഗവുമായി സമരസമിതി നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് ഇന്നലെ രാവിലെ സ്റ്റേജിന്റെ ഒരു ഭാഗം പൊളിച്ചു നീക്കിയത്.
മാലിപ്പുറം സ്വതന്ത്ര മൈതാനത്തെ ഒരു കളിക്കളമായി സംരക്ഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ഒരു മാസത്തിലധികമായിട്ട് നടന്നു വന്ന പ്രക്ഷോഭം വിജയിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഇവിടെ കാലങ്ങളായിട്ട് ഇവിടുത്തെ ചെറുപ്പക്കാർ, യുവജനങ്ങളൊക്കെ തന്നെ ഈ ഗ്രൗണ്ടിലാണ് കളിച്ചു വളർന്നത്. അതിനെയാണ് ഒരു നവീകരണത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഇല്ലാതാക്കുന്ന, ഒരു പൊതുയോഗ സ്ഥലമാക്കി മാറ്റുന്ന തരത്തിലുള്ള പരിപാടികളുമായിട്ട് മുന്നോട്ട് പോയത്. ഇതിനെ എതിർക്കുന്ന അല്ലെങ്കിൽ ഇത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ടിട്ട് ഇവിടുത്തെ കായിക താരങ്ങളും ഈ ഗ്രൗണ്ടിനെ സ്നേഹിക്കുന്ന ആളുകളും ഒത്തൊരുമിച്ച് മാലിപ്പുറം സ്വതന്ത്ര മൈതാനി സംരക്ഷണ സമിതി രൂപം കൊടുക്കുകയും അത് വിവിധ തരത്തിലുള്ള പ്രക്ഷോഭങ്ങൾ പ്രഖ്യാപിക്കുകയും നടത്തുകയും ചെയ്തു വരികയാണ്. ഹാർബർ എഞ്ചിനീയറിംഗ് വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഈ വിഷയം രമ്യമായിട്ട് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ചർച്ച വിളിച്ചു ചേർക്കുകയും ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഈ മാലിപ്പുറം ഗ്രൗണ്ടിൽ സെവൻസ് ഫുട്ബോൾ കളിക്കാൻ ആവശ്യമായിട്ടുള്ള 60 മീറ്റർ നീളവും 40 മീറ്റർ വീതിയുമുള്ള ഒരു ഗ്രൗണ്ട് തിരിച്ചിടാനായിട്ടുള്ള തീരുമാനമെടുക്കുകയും അളന്ന് തിരിച്ചിടുകയും ചെയ്തു. അങ്ങനെ തിരിച്ചിട്ടപ്പോൾ ആ ഗ്രൗണ്ടിലേക്ക് കടന്നു നിൽക്കുന്ന സ്റ്റേജ് ഭാഗങ്ങൾ അത് പൊളിച്ചു മാറ്റാനായിട്ടുള്ള നിർദ്ദേശം കരാറുകാരന് നൽകുകയും ഇന്ന് കരാറുകാരൻ ആ പ്രവൃത്തി ആരംഭിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഇത് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. കാൽപന്ത് കളി ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക്, ഈ ഗ്രൗണ്ടിനെ ഒരു ഗ്രൗണ്ടായിട്ട് നിലനിർത്തണം എന്നാഗ്രഹിക്കുന്ന ആളുകൾക്ക് തീർച്ചയായും സന്തോഷകരമായിട്ടുള്ള ഒരു ദിവസമാണ്, തീരുമാനങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ജനങ്ങൾക്കെതിരായിട്ടുള്ള, നാടിന്റെ പൊതുവായ യഥാർത്ഥ വികസനത്തിനെതിരായിട്ടുള്ള പരിപാടികളുമായിട്ട് ഭരണകൂടം മുന്നോട്ട് വരുമ്പോൾ അതിനെ ചെറുക്കാനായിട്ട് ഇവിടുത്തെ യുവജനങ്ങളും അതുപോലെ ഈ നാടിനെ സ്നേഹിക്കുന്ന ആളുകളും രംഗത്ത് വരികയാണെങ്കിൽ, ശക്തമായിട്ടുള്ള സമരങ്ങളുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇത്തരം ന്യായമായ ആവശ്യങ്ങൾ നേടിയെടുക്കാനായിട്ട് കഴിയും, ജനങ്ങളുടെ ഐക്യത്തിന് കഴിയും എന്ന് തെളിയിക്കുന്ന ഒരു അനുഭവം കൂടിയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്.
എംഎൽഎയുടെ നിയോജക മണ്ഡലം ആസ്തി വികസന ഫണ്ടിൽ നിന്നും 1 കോടി രൂപയാണ് മൈതാനത്തിന്റെ നവീകരണത്തിനായി നീക്കിവച്ചിരിക്കുന്നത്. 60 മീറ്റർ നീളവും 40 മീറ്റർ വീതിയുമുള്ള സെവൻസ് ഫുട്ബോൾ കളിക്കാനുതകുന്ന ഗ്രൗണ്ടാണ് ഇതോടെ നിർമ്മിക്കപ്പെടുന്നത്.